Deshabhimani എനിക്കെതിരായിട്ട് എന്റെ പേര് വെച്ചിട്ട് 6 വാർത്തകൾ കൊടുത്തിരിക്കുന്നത് ഈ വ്യാജ സ്ക്രീൻഷോട്ടുമായിട്ട് ബന്ധപ്പെട്ടും വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടും. ആ വീഡിയോ നിർമ്മിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ. അന്ന് ഞാൻ ആ ദേശാഭിമാനിയുടെ മാധ്യമപ്രവർത്തകനോട് ചോദിക്കുന്നു, ഇപ്പൊ നിങ്ങൾക്ക് അതിനെപ്പറ്റി അന്വേഷിക്കണ്ടേ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചിരിക്കുന്ന കെ കെ ലതികയെ ശ്രീമതി കെ കെ ശൈലജ പൂർണ്ണമായി തള്ളി പറഞ്ഞിരിക്കുന്നു. തന്റെ ശരീരത്തിലേക്ക് പതിയേണ്ട ചെളി മുഴുവൻ കെ കെ ലതികയുടെ ശരീരത്തിലേക്ക് തള്ളിവിട്ടു.
അത് അപ്പൊ തോന്നിയ ഒരു ബുദ്ധിയാ.
ബുദ്ധിയല്ല, തെമ്മാടിത്തരം.
സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ശ്രീമതി കെ കെ ലതിക കുറ്റക്കാരിയാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും അതിനെ ഉദ്ധരിച്ചുകൊണ്ട് പിറ്റേ ദിവസം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ജനങ്ങളുടെ മാൻഡേറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അത് ക്യാരി ചെയ്യുന്ന ശ്രീമതി കെ കെ ശൈലജ എന്തുകൊണ്ടാണ് എനിക്കൊരു തെറ്റുപറ്റി എന്ന് പറയാൻ തയ്യാറാകാത്തത്?
അല്ല, അത് പിന്നെ എന്ത്?
ഇപ്പൊ റിബേഷ് നാരായണൻ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് ആണല്ലോ. അയാൾ ആദ്യം അയാളുടെ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ചു. ശ്രീ അനൂപെ, എന്തിനാ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് അയാളുടെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലെ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെക്കുന്നത്? ഇപ്പൊ ആ പ്രൊഫൈൽ കാണാനില്ല. അങ്ങനെ പേടിക്കാനൊന്നുമില്ലെങ്കിൽ റിബേഷ് നാരായണൻ എന്തിനാ ഫേസ്ബുക്ക് പ്രൊഫൈൽ പൂട്ടി വെക്കുന്നത്?
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് നടത്തി വിജയിച്ചു എന്ന ആരോപണം നേരിടുന്ന ഒരാള് ജെനുവിനിറ്റിക്ക് സർട്ടിഫിക്കറ്റ് അടിക്കുന്ന കമ്മട്ടം ഉണ്ടാക്കിയിരിക്കുകയാണ്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ഞാൻ വ്യാജമായി തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി എന്നുള്ളതാണല്ലോ പരാതി. ആ പരാതിയിന്മേൽ ശ്രീ അനിൽകുമാർ 8 മാസമായിട്ട് ഇന്നത്തെ ദിവസം വരെ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും എനിക്കെതിരായിട്ട് FIR പോലുമില്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഇന്നത്തെ ദിവസം വരെ ആ കേസുമായി ബന്ധപ്പെട്ട് എന്നെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വാക്കാൽ പോലും വിളിച്ചു ചോദിച്ചിട്ടില്ല. ഇനി ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോഴെങ്കിലും പേരിനെങ്കിലും ഒരു FIR എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളുകളിൽ ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഒരു ആധികാരികത ഉണ്ടാകുമെന്ന് മാത്രം ആ വിഷയത്തിനകത്ത് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്താ
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.